പഴയന്നൂർ കല്ലമ്പറമ്പ് ശ്രീ വെട്ടിക്കാളി ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നു. ക്ഷേത്രത്തിലെ ഉച്ചാരൽ വേല മഹോത്സവം ഫെബ്രുവരി പതിനൊന്നിനും ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഇന്ന് രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ക്ഷേത്ര പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ആരംഭിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും നടക്കും. ക്ഷേത്ര ഐതിഹ്യങ്ങളെക്കുറിച്ച് ക്ഷേത്രം തന്ത്രി നടക്കൽമഠം ബാലകൃഷ്ണ പൈ.
നമസ്കാരം എല്ലാവർക്കും. കല്ലമ്പറമ്പ് ശ്രീ വെട്ടിക്കാളി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകളാണ് ഇന്ന്. ഭഗവതി ഇവിടെ പുണ്യപുരാതനമായിട്ടിവിടെ പാടശേഖര ഭാഗത്ത് ഇവിടുത്തെ നാട്ടുകാരുടെ ആരാധനയിലും മറ്റും ആചരിച്ചു പോന്നിരുന്നതാണ്. അത് പിന്നീട് ഇപ്പോൾ എല്ലാവരും ചേർന്ന് ഇങ്ങോട്ട് മാറ്റി ഒരു അമ്പലമാക്കി ഇത്രയും നല്ല രീതിയിൽ അത് കൊണ്ടുവന്നു. ദേശക്കാർക്ക് അതിൻ്റെ അഭിവൃദ്ധിയുണ്ട്. എല്ലാവരും ഇതിൽ നല്ല രീതിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും തുടർന്നുണ്ടാവാനും എല്ലാ കാര്യങ്ങളിലും എല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉച്ചാറൽ വേലയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷ വേലയായിട്ട് നടക്കുന്നത്. പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് പ്രസാദോട്ട് വഴിപാട് അന്നുണ്ട്, ഭഗവതിയുടെ പിറന്നാളായതുകൊണ്ട്. പിന്നെ ഈ ഉച്ചാറൽ വേല മകരം ഇരുപത്തെട്ടിന് എല്ലാ ദേശത്തെയും പോലെ ഇവിടെ ആഘോഷിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ കർക്കിടകത്തിലൊരു ഗണപതി ഹോമമൊക്കെയാണ് നടന്നു തന്നെ. അങ്ങനെ എല്ലാം കൊണ്ടും പതുക്കെ പതുക്കെ അഭിവൃദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാരുടെ സഹകരണമെല്ലാം. ഇതിൻ്റെ താന്ത്രികമായ കുറേ കാര്യങ്ങൾ ഇവിടുത്തെ തന്ത്രിയായ ശ്രീ ബാലകൃഷ്ണ പൈ പറയുന്നതാണ്.
ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാളിക്ഷേത്രങ്ങളുടെ ഒരു എന്താ പറയുക ഉപാസനകൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. കേരളം എന്ന് പറഞ്ഞാൽ തന്നെ പ്രതികരിക്കുന്നവൻ്റെ നാടാണത്ര. കേരളവും ബംഗാളും എന്ന് പറഞ്ഞാൽ വിപ്ലവകാരികൾ ഉണ്ടാക്കിയ നാടാണത്ര. ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നവൻ്റെയും പ്രതികരിക്കുന്നവൻ്റെ നാടാണ്. കാരണം വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ ദാരികൻ എന്ന രാജാവ് ഉണ്ടായിരുന്നു. അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് വന്ന കാളി യുദ്ധം ജയിച്ച് പട ജയിച്ച് ആ ദാരികനെ വധിച്ച ശേഷം ഇവിടെ അമ്മയായിട്ട് കുടിയിരുന്നു എന്നാണ് പറഞ്ഞത്. ചേരമാൻ നാട്ടുകൾക്ക് മക്കൾക്ക് അമ്മയായിട്ട് അവൾ കുടിയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും കേരളം എന്ന് പറയുന്നത് കാളിയുടെ മണ്ണ് തന്നെയാണ്. ഇവിടെയുള്ള ഓരോ ഗ്രാമത്തിലും ഓരോ ഓരോ മുക്കിലും മൂലയിലും അത് കാർഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ഇനിയിപ്പോൾ വേട്ടയാടുന്ന കാര്യങ്ങളായിരിക്കും ശരി, ഇനിയിപ്പോൾ യുദ്ധം ചെയ്യുന്ന വീരന്മാരുടെ തറവാടുകളായാലും ശരി, ഭദ്രകാളി ഇല്ലാത്തൊരു ക്ഷേത്രമില്ല. അത് ജാതിയിൽ എല്ലാ എല്ലാ തരത്തിലുള്ള ജാതികളും, നമ്പൂരി മുതൽ എന്താ പറയുക നായന്മാർ തൊട്ട് വളരെ എന്താ പറയുക ചോപ്പന്മാർ തുടങ്ങി അങ്ങനെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ആൾക്കാരും മലയിൽ ജീവിക്കുന്ന ആൾക്കാരെല്ലാവരും ഉപാസിക്കുന്നത് കാളിയെ മാത്രമായിരിക്കും. കാളിക്ക് ശേഷമാണ് മറ്റുള്ള ദേവതകൾ വരുള്ളൂ. ഇവിടെ ദേവി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കാർഷിക ഒരു ദേവതയാണ്, കാർഷികമായിട്ടൊരു ദേവതയാണ്. ആ വയലിനോടും കൃഷിയോടും ബന്ധപ്പെട്ടിട്ടുള്ള ഉച്ചാറൽ വേല കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും പ്രകൃതിയോട് ബന്ധപ്പെട്ട ദേവിയാണ്. ഒരു കാലഘട്ടത്തിൽ വെയിലും മഴയും കൊണ്ടിട്ടിരുന്നൊരു കാലം അമ്മയ്ക്കുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതൊന്ന് കുറച്ച് എന്താ പറയുക ആധുനിക കാലഘട്ടത്തിലേക്ക് അമ്മ വന്ന് കുറച്ച് മേൽക്കൂരയോടുകൂടി ഇരുന്ന് കുറച്ചുകൂടി ഒരു പ്രൗഢമായ രീതിയിലാണ് ഈ നാട്ടുകാർ ഇതിനെ കൊണ്ടാടിയിരിക്കുന്നത്. വളരെ എന്താ എന്താ പറയുക ഈ നാട്ടുകാരോട് നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല എന്നുള്ളതാണ്. എൻ്റെ ഗുരുനാഥൻ പ്രതിഷ്ഠിച്ചിട്ടാണ് ഓരോ കൊല്ലം കൂടുമ്പോഴും വളരെ മനോഹരമായിട്ട് അവരതിനെ മേലേക്ക് മേലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറ്റവും വലിയ രസം വെച്ചാൽ ഇവർക്ക് അനുകൂലമായിട്ട് ഭഗവതി നിൽക്കുന്നുള്ളതാണ്. നാട്ടിലെ ഏറ്റവും ചെറുപ്പക്കാരുടെ കൂടെയാണ് ഭഗവതി നിൽക്കുന്നുള്ളതാണ്. എന്നുള്ള വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനെ കാളിക്ഷേത്രങ്ങൾ ഉയർന്നു വരണം. ഇതിൻ്റെ ഉപാസനകൾ നമുക്ക് കിട്ടി, നമുക്കതിൻ്റെ സുഖം നമ്മൾ അനുഭവിച്ചു. ഇനി അടുത്ത തലമുറയ്ക്ക് നമ്മളത് പകർന്നു കൊടുക്കണം. ഇത് ആഘോഷമാണ് ശരി. ദേവി ഈ വെട്ടിക്കാളി എന്ന് പറയുന്നത് ഉച്ച നേരത്താണ് ഭഗവതിയുടെ ചൈതന്യം പുറത്തേക്ക് വരിക. എന്താ പറയുക, ഇപ്പോൾ കുറച്ച് മദ്യസേവ കഴിച്ചാലൊന്നും ദേവിക്കത് വലിയ പ്രശ്നമില്ല. ഒന്ന് ഉച്ചത്തിൽ സംസാരിച്ചാൽ ദേവിക്കത് പ്രശ്നമില്ല. ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോളറിന് കയറി പിടിച്ചാലൊന്നും ദേവിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഒരുമയോടുകൂടി ഭക്തിയോടുകൂടി കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്താൽ മതി. ഇവിടെ ഭക്തിയല്ല പ്രധാനം, വീര്യത്തിനാണ് പ്രധാനം. നല്ല എണ്ണം പറഞ്ഞ ആണുങ്ങൾ നെഞ്ചി നിവർത്തി നിന്ന് ആ ദേവിയുടെ എന്താ പറയുക കോലവും കാര്യങ്ങളും വഹിച്ചിട്ട് വീര്യത്തോടു കൂടി മുന്നോട്ട് വരുന്ന സമയത്താണ് ദേവി അതിനെ ആസ്വദിക്കുക. വീരാരാധ്യ വിരാട് രൂപ വിരത വിശദോമുഖി വീരമാതാ വിയൽ പ്രസു. ദേവി വീരത്തെ ആഗ്രഹിക്കുന്ന ആളാണത്രേ. ശൂരന്മാരായിട്ടുള്ള പുരുഷന്മാരുടെ സാന്നിധ്യവും ശൂരന്മാരുടെ പുരുഷന്മാരുടെ ശൗര്യവും ആഗ്രഹിക്കുന്ന ഭഗവതിയാണ്. അതേപോലെയാണ് നമുക്ക് ദേവിയെ കൊണ്ടുനടക്കേണ്ടത്. ഇപ്പം എന്തായാലും വളരെയധികം ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ ചൈതന്യം ഈ നാടിന് അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്തായാലും അമ്പലം കൂടി വെച്ചതിന് ശേഷം നമ്മുടെ എല്ലാവർക്കും അതിൻ്റെ അനുഭവങ്ങൾ നമുക്കെല്ലാം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് കൊല്ലമാണ് ഇതിൻ്റെ കണക്ക്. ആ പന്ത്രണ്ട് കൊല്ലം പൂർത്തിയാവുന്നതോടുകൂടി പൂർണ്ണമായും ആ ഒരു ദേവി ചൈതന്യം നിറയും. അപ്പോൾ നമ്മുടെ അടുത്ത ഡ്യൂട്ടി എന്ന് പറയുന്നത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുകയാണ്, അടുത്ത കൈമാറി കൊടുക്കുകയാണത്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം ഭംഗിയാണ്. ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എന്നാ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ വന്നിടത്തോളം ഞാൻ എൻ്റെ കർമ്മങ്ങളെല്ലാം പൂർണ്ണ പൂർണ്ണമായിട്ട് എൻ്റെ ഗുരുനാഥനോടുള്ള ഗുരുദക്ഷിണ എന്നുള്ള രീതിയിൽ ഞാനിവിടെ ചെയ്ത് സമർപ്പിച്ചോളാം. വളരെ സന്തോഷം.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi furniture, home appliances and sports goods, main road, Pazhayannur. Phone nine eight nine five six five double three seven two.